ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീടിന് മാച്ചായി അടിപൊളിയായിട്ടാണ് വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി I പൈപ്പിൽ ലൈൻസ് നൽകിയിട്ട് വൈറ്റ് കളറിലാണ് ഈ ഒരു വീടിന് ഗേറ്റ് നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷിഹാബ് ജാസിറ ദമ്പതികളുടെ വീടാട്ടോ ഇത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷത്തിനാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയുടെ ആ ഒരു ഭാഗത്ത് ഷോ വാളിലായിട്ട് ഒരു ഹോള് നൽകിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് പില്ലറിന് വരുന്നത് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് കോർണറിലായിട്ടാണ് വിൻഡോ വരുന്നത്. ആ ഒരു വിൻഡോക്ക് തൊട്ട് മുകളിലായിട്ടും സെയിം ഡിസൈനിൽ തന്നെയാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ഒൻപത് സെൻറ്റിലായിട്ടാട്ടോ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിന് മുന്നിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണാണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് U P V C window ആണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. അതുപോലെ ബാൽക്കണിയിലായിട്ട് വരുന്ന ആ ഒരു ഹാൻഡ് റെയിലാട്ടോ എക്സ്റ്റീരിയറിനെ അടിപൊളിയാക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാട്ടോ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലൊക്കെ ആയിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ഒരു സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്നാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് വിൻഡോ വരുന്നുണ്ട്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടായിട്ട് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ചിട്ടാണ് ഈ ഒരു സീറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. സിമ്പിളായി സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. മഹാഗണി വുഡിലാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടുള്ള ഒരു ലിവിങ് റൂമിലോട്ടാട്ടോ നമ്മൾ എത്തുന്നത്. ഗ്രേ കളറിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പത്താണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്.
വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. അതുപോലെ റോമൻ ബ്ലിൻസാണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സോഫയ്ക്കും ബ്ലിൻസിനൊക്കെ മാച്ച് ആയിട്ടുള്ള ഒരു മാറ്റും കൂടി ടീ ടേബിളിന് താഴെയായിട്ട് വിരിച്ചിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വാൾപേപ്പർ ആട്ടോ നൽകിയിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ആ ഒരു എൻട്രൻസിലായിട്ട് മുകളിലായിട്ടൊരു സി എൻ സി കട്ടിങ്ങിലുള്ള വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ ഓരോ വർക്കും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ വരുന്ന സ്റ്റെയർ കേസ് തന്നെയാട്ടോ മറ്റൊരു ഹൈലൈറ്റ്. ഫ്ലോറിലെല്ലാം മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ അവിടെയായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വാളിലായിട്ട് പർഗോളയും മുകളിലായിട്ട് ഹോൾസും നൽകിയിട്ടുള്ളത്. പതിനേഴ് പതിനഞ്ചാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്ത് ഷോപ്പീസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി ആവശ്യം വന്നിട്ടുള്ളത് അഞ്ച് ലക്ഷം രൂപയാട്ടോ. ഇൻറ്റീരിയറിൽ ഉദ്ദേശിക്കുന്നത് ജിപ്സം വർക്കും ഉൾപ്പെട്ടിട്ടുണ്ട്. ഫർണിച്ചർ ഉൾപ്പെടാതെയാണ് ഇൻറ്റീരിയറിന് അഞ്ച് ലക്ഷം രൂപ വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡ് ഒരു ക്രീമി ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി ടേബിൾ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. താഴെ ഷെൽഫും ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടാണ് ഈ ഒരു വേസിൻ്റെ ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലായിട്ടാണ് വേസൺ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. സർക്കിൾ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് രണ്ട് സൈഡിലും പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ എൽ ഷേപ്പിലായിട്ടാണ് പർഗോള നൽകിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ പർഗോള കൊടുക്കുമ്പോൾ വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ആട്ടോ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വേസിൻ്റെ ആ ഒരു ഭാഗം ശരിക്കും ഹൈലൈറ്റ് ചെയ്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. പതിനൊന്ന് പതിനൊന്നാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാട്ടോ ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് വാർഡ്രോബുമാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ട് വരുന്ന വിൻഡോക്കും ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് നേരെ ആയിട്ടാട്ടോ ബാത്റൂമിൻ്റെ ഡോർ വരുന്നത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും അതുപോലെ വാളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വാളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂം കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനും റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വുഡ് കളറിലാണ് ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പതിമൂന്ന് പന്ത്രണ്ടാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലാട്ടോ ഈ ഒരു ബെഡ്റൂമിൽ കോട്ടൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കാണുമ്പോൾ നമുക്ക് റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ നൽകിയതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ആ ഒരു രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ റെഡിമെയ്ഡ് കോട്ടാട്ടോ നൽകിയിട്ടുള്ളത്. ആ ഒരു കോട്ടിനോട് മാച്ചായിട്ടാണ് അവിടെ വാളിലായിട്ടുള്ള സീലിംഗ് ഒക്കെ വരുന്നത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വാൾപേപ്പറിന് രണ്ട് സൈഡിലായിട്ട് വുഡ് കളറിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ എവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിനും എഫ് ആർ പി ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വാളിലായിട്ട് ഗ്ലോസി ടൈലും തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ലെങ്ത്തിലായിട്ടാണ് വാളിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബിനോട് ചേർന്നായിട്ടാട്ടോ ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് മിററും വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്താണ് കോർണറിലായിട്ട് വരുന്ന വിൻഡോ വരുന്നത്. കയറുന്ന ഭാഗത്തായിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോർണറിൽ വരുന്ന വിൻഡോക്ക് ഫ്രെയിംസ് നൽകി ബ്ലിൻസ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ജി ഐ പൈപ്പിലും ടോപ്പിൽ വുഡ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് മാർബിളും ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു മുകൾ ഭാഗത്ത് നിന്നാട്ടോ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നത്. അടിപൊളിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകളിലെ ബെഡ്റൂമെല്ലാം പ്ലെയിൻ ആയിട്ടാട്ടോ കിടക്കുന്നത്. പതിനൊന്ന് പതിനൊന്നാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. മൂന്ന് കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് വാളിലും ഫ്ലോറിലും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇവിടെ ആയിട്ട് ഓപ്പൺ ടെറസിലേക്ക് ഒരു ഡോറ് വരുന്നുണ്ട്. അവിടെയായിട്ട് വാളിലായിട്ട് പർഗോളയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വുഡിലാട്ടോ നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിലെ ബെഡ്റൂമിനും റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പതിമൂന്ന് പന്ത്രണ്ടാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലായിട്ട് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. മിററും അവിടെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. മുകളിലെ രണ്ട് ബാത്റൂമിനും സെയിം കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. രണ്ട് ബാത്റൂമിലും മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു വിൻഡോ ബേ വിൻഡോ ആയിട്ടാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് യു പി വി സിയിലുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാൽക്കണിയിലെ ഡോറും വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയിലായിട്ട് ഈ ഒരു വാളിലാണ് ആ ഒരു ഹോള് വരുന്നത്. ഇവിടെയായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബാൽക്കണിയുടെ ഒരു സൈഡിൽ പർഗോളയാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോർ മാത്രം എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആട്ടോ വരുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറൊക്കെ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് പതിനൊന്ന് പതിനൊന്നാണ് സൈസ് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിൻ്റെ ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്തായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് എൽ ഷേപ്പിലായിട്ട് വുഡിലൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് മൂന്ന് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ഇടാനുള്ള ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമാണിത്. ഇവിടെ പ്രോലിഫ്റ്റ് കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ ഈ ഒരു വീഡിയോക്ക് താഴെയായിട്ട് ഞാൻ മറ്റൊരു വാട്സപ്പ് ലിങ്ക് നൽകുന്നുണ്ട്. ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ആ ഒരു ലിങ്കിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. എവിടെയായിട്ട് ഒരു വേസനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഈ ഒരു അപ്പർ ക്യാബിനറ്റ് ആയിട്ടുള്ള വരുന്ന ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് kitchen റെഡിമെയ്ഡ് ആണെന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ ഒരു kitchen റെഡിമെയ്ഡായിട്ട് ചെയ്തതാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ഒരു kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ അഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് പതിനൊന്ന് ഒൻപതാണ് സൈസ് വരുന്നത്. വർക്കിംഗ് കിച്ചണിലായിട്ട് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെയും അതുപോലെ ഈ ഒരു ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഗ്യാസ് വരുന്ന ആ ഒരു ഭാഗം റെഡിമെയ്ഡായിട്ട് ചെയ്തതാണ്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് രണ്ട് വിൻഡോ ആണ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. കിച്ചണിലെ വോളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടാണ് ആ ഒരു പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ലാബ് അവിടെ വാർത്തിട്ടാട്ടോ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കട്ട്ലറി, ബോട്ടിൽ ട്രേ, അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ട്രേ അങ്ങനെയാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും അതുപോലെ ഈ ഒരു വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കൂടിയാട്ടോ. രണ്ട് കിച്ചണിലായിട്ടും അത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നായിട്ട് ഇവിടെയായിട്ടൊരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്.
റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ ഇവിടെ റാക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഇൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ട് അത്യാവശ്യം സ്പേസിലായിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. അതുപോലെ ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.